സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല.
പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. നീ വലിയ ആർട്ടിസ്റ്റാണെന്ന നിന്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ. കലാമണ്ഡലത്തില് ഓട്ടംതുള്ളല് പഠിച്ച ഒരുത്തി. ഇവള് ഓട്ടംതുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, Marimayam എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിലെ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസൊക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കും. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി. അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞ എന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്, ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്ത് പറ്റി കളിക്കാൻ? എന്ത് കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തെന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നൊരു കഥ പറയാൻ വന്നിരിക്കുകയാണ്. ഒരു തുള്ളൽക്കാരിയുടെ ഡയറി കുറിപ്പുകൾ എന്നൊക്കെ വേണമെങ്കിൽ അതിന് പറയാൻ കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിലെ മുത്തശ്ശിമാർക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ടല്ലോ. മരുമകളെ വഴക്ക് പറയുക, അയൽവാസികളെ കുറ്റം പറയുക, എന്റെ കാലത്ത് എന്നൊക്കെ പറഞ്ഞ് സ്വയം പുകഴ്ത്തുക. അങ്ങനെയുള്ള ഒരു മുത്തശ്ശി കഥാപാത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ തകർത്ത് വാഴുകയാണ്. ആള് വെറും ഒരു മുത്തശ്ശി മാത്രമല്ല കേട്ടോ, ഒരു കലാകാരി കൂടിയാണ്. കലാമണ്ഡലം Satyabhama ടീച്ചർ. അതായത് ഈ ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തും. ഞാൻ എവിടെയുണ്ട്, എന്നെ മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ എന്നോണം ചില വിധികളും പുറപ്പെടുവിക്കും. ഇത്തവണത്തെ വിധി ഇറങ്ങിയത് നമ്മുടെ പ്രിയപ്പെട്ട നടി സ്നേഹ ശ്രീകുമാറിനെതിരെയാണ്. അപ്പൊ സംഭവം എന്താണെന്ന് അറിയാൻ കഥ കേൾക്കാൻ റെഡിയല്ലേ കൂട്ടുകാരെ? ഈ കഥ തുടങ്ങുന്നത് കുറച്ചു കാലങ്ങൾക്ക് മുൻപാണ്. അതായത് ടീച്ചർക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു വെളിപാടുണ്ടായി. കറുത്ത നിറമുള്ളവർ നൃത്തം ചെയ്യരുത്, സൗന്ദര്യമില്ല, അവരെ മത്സരത്തിന് വിടരുത് എന്നൊക്കെ. എന്തിനാണ് ഈ വെളുപ്പിന് ഇത്ര ഡിമാൻഡ്? ടീച്ചറുടെ മനസ്സിലെ സൗന്ദര്യ സങ്കല്പം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. വെളുത്ത നിറം, മെലിഞ്ഞ ശരീരം, ഇടതൂർന്ന മുടി, ഒതുങ്ങിയ അരക്കെട്ട്. ടീച്ചർ സ്വയം ഒരു മോഡലാകാൻ ശ്രമിക്കുന്നതാണോ എന്ന് വരെ സംശയം തോന്നുകയാണ്. ഇതിനെതിരെ പലരും പ്രതികരിച്ചു. അതിലൊരാളായിരുന്നു നമ്മുടെ സ്നേഹ. മാന്യമായിട്ടുള്ള ഭാഷയിൽ സ്നേഹ ടീച്ചറുടെ വാക്കുകൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടി.
ഒരു കലാകാരിക്ക് ചേർന്ന വാക്കുകളല്ല ഇത് എന്നായിരുന്നു സ്നേഹയുടെ പ്രധാന വിമർശനം. എന്തായാലും ഈ ഒരു വിമർശനം പുള്ളിക്കാരിക്ക് അങ്ങ് പിടിച്ചില്ല. ഇവിടെയാണ് നമ്മുടെ കഥയുടെ അടുത്ത രംഗം വരുന്നത്. സ്നേഹ പ്രതികരിച്ചതിൽ ടീച്ചർക്ക് ദേഷ്യം വന്നു. എടി, നീ ഏത് തുള്ളലാ പഠിച്ചേ? ഓട്ടം തുള്ളലാണോ? നിന്നെ ഞാൻ Marimayam ത്തിൽ തുള്ളുന്നത് കണ്ടിട്ടുണ്ട്. നിനക്ക് പറ്റിയ തെറ്റാണ് മണ്ഡോദരി എന്നൊക്കെ പറഞ്ഞ് ടീച്ചർ അങ്ങ് ആറാടി. ഇവരുടെ വാക്കുകൾ കേൾക്കുമ്പോ തന്നെ നമ്മൾ അറിയാതെ ആലോചിച്ചു പോകൂലേ, ഈ ടീച്ചർ എന്താ ഈ പറയുന്നതെന്ന്. ഒരു പ്രൊഫഷണൽ നർത്തകി, അതും കലാമണ്ഡലം എന്ന പേരിനോടൊപ്പം ചേർത്ത് നടക്കുന്ന ഒരു വ്യക്തി, മറ്റൊരു കലാകാരിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നത് എന്തിനാണ്? നീ Marimayam ത്തിൽ തുള്ളുന്നതേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നതിൽ ആ പരിപാടിയും അതിലെ അഭിനേതാക്കളെയും അവഹേളിക്കുന്നതിന് തുല്യമല്ലേ? മണ്ഡോദരി എന്ന കഥാപാത്രം സ്നേഹയ്ക്ക് എത്രത്തോളം പ്രശസ്തി നൽകിയെന്ന് ടീച്ചർക്ക് അറിയാഞ്ഞിട്ടാണോ എന്തോ. ഒരുപക്ഷെ ആ പ്രശസ്തി കണ്ടിട്ടായിരിക്കും ഈ ഒരു അസൂയ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വീട്ടിലെ അമ്മായിയമ്മ മരുമകളോട്, എന്റെ മരുമോളെ, നീ ഈ പാത്രം കഴുകുന്നത് കണ്ടാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിന്നെ ഞാൻ ഇന്നലെ പാത്രം കഴുകുന്നത് കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നത് പോലെയാണിത്. താൻ ചെയ്ത പ്രൊഫഷന്റെ മഹത്വം ഉയർത്തിക്കാട്ടാൻ മറ്റൊരാളുടെ തൊഴിലിനെ ഇകഴ്ത്തുന്നത് എന്ത് ന്യായമാണ്? ഇതൊന്നും പോരാഞ്ഞ് ടീച്ചർ ഭീഷണിയും തുടങ്ങി. നിന്റെ ഭർത്താവ് കേസിൽ അകത്തായില്ലേടെ, എന്നോട് കളിച്ചാൽ ഇങ്ങനെയിരിക്കും, എന്റെ നേരെ നീ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്, അപ്പോൾ ബാക്കി ഞാൻ തരാം എന്നൊക്കെയാണ് പുള്ളിക്കാരി അടുത്ത് പറഞ്ഞ് രംഗത്തിറങ്ങിയത്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു മിന്നായം പോലെ ഒരു ചിന്ത വരും, ഈ ടീച്ചർക്ക് പ്രശസ്തി ഒരു ലഹരിയാണോ എന്നുള്ളത്. എപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കണം എന്നുള്ള വാശി. സാധാരണയായിട്ടുള്ള ഒരാൾ വഴക്കുണ്ടാക്കുമ്പോൾ എന്താ പറയുന്നത്? നിങ്ങൾ വാ, നമുക്ക് കോടതിയിൽ കാണാം എന്നല്ലേ പറയുക. ഇവിടെ നേരെ മറിച്ചാണ് കാര്യങ്ങൾ. നീ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്, ബാക്കി ഞാൻ തരാം എന്നാണ്. ടീച്ചർക്ക് ഒരു പക്ഷേ സൈബർ ലോകം ഒരു യുദ്ധക്കളമായിട്ട് മാറിയിട്ടുണ്ടാകാം. അത് മാത്രമല്ല, അടുത്തൊരു ഡയലോഗ്, നിന്റെ അമ്മയുടെ വയറ്റിൽ വരുന്നതിന് മുൻപ് ഞാൻ ചായമിട്ട ആളാണ് എന്ന് പറയുന്നതും താനാണ് വലിയ കലാകാരി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണത്. എന്നാൽ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് ഒരു യോഗ്യത തന്നെയാണ്. പക്ഷെ മറ്റുള്ളവരെ ഇകഴ്ത്താനുള്ള അതൊരു ലൈസൻസ് അല്ല. ഇതിനിടയിൽ വന്ന ഒരു തമാശയുണ്ട്. സ്നേഹ ടീച്ചറെ ഒരു സ്ത്രീ എന്ന് വിശേഷിപ്പിച്ചപ്പോൾ ടീച്ചർക്ക് ദേഷ്യം വന്നു. എന്നെ നീ സ്ത്രീ എന്ന് വിളിക്കാൻ ഞാൻ മീശയും വെച്ച് പാൻസും ഷർട്ടും ഇട്ട് നടക്കുകയാണോ എന്നായിരുന്നു ചോദ്യം. അപ്പൊ എന്താണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടതല്ലേ? ഈ ടീച്ചറെ നമ്മൾ സ്ത്രീ എന്ന് വിളിക്കാതെ പിന്നെ എന്ത് വിളിക്കണം? നമ്മുടെ പുരുഷ കേസരി Satyabhama സാർ എന്നാണോ പറയേണ്ടത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ചിരി വരും. സ്വയം വ്യക്തിത്വം എന്ന് പറയുന്നത് മറ്റൊരാൾ ഉണ്ടാക്കി തരേണ്ട ഒന്നല്ല. പണവും പദവിയും വിദ്യാഭ്യാസവും ഉള്ളത് കൊണ്ട് മാത്രം ഒരാൾക്ക് നല്ല വ്യക്തിത്വം ഉണ്ടാവുകയുമില്ല. മറ്റൊരാളോട് മാന്യമായിട്ട് ഇടപഴകാനുള്ള ആ ഒരു കഴിവാണ് പ്രധാനം. എന്തായാലും ഇതൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു വഴക്ക് മാത്രമല്ല, ഇതിന് വലിയൊരു സാമൂഹിക പ്രസക്തിയുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും ആളുകൾക്ക് പ്രായം കൂടുന്നതിനനുസരിച്ച് പക്വത ഉണ്ടാകണമെന്നില്ല. ഇതിന്റെ ഉദാഹരണമാണ് ഈ ഒരു കേസ്. തന്നെക്കാൾ ഇളയവരെയും പുതിയ തലമുറക്കാരെയും അനാവശ്യമായിട്ട് താഴ്ത്തിക്കെട്ടുന്ന ഒരു പ്രവണത പല മേഖലകളിലുമുണ്ട്. എന്റെ കാലത്തെന്നുള്ള ചിന്താഗതി തന്നെ അപകടകരമാണ്. കാലത്തിനനുസരിച്ച് മാറാൻ തയ്യാറാകാത്തവർക്ക് മറ്റുള്ളവരെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
ഒരു ഗുരുസ്ഥാനത്ത് ഇരിക്കുന്നയാൾ തന്റെ ശിഷ്യർക്ക് നൽകാൻ കഴിയേണ്ടത് പോസിറ്റീവ് എനർജിയാണ്. എന്നാൽ ഇവിടെ നടക്കുന്നത് വിമർശകരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമല്ലേ? എന്തായാലും എത്ര വലിയവനാണെന്ന് പറഞ്ഞാലും ആരും വിമർശനത്തിന് അതീതരല്ല. തെറി പറയുന്നവരോട് മാത്രമേ നമ്മൾ തിരിച്ച് തെറി പറയേണ്ടതുള്ളൂ. അല്ലാതെ മാന്യമായിട്ടുള്ള വിമർശനങ്ങളെ അംഗീകരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും നിയമപരമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. കാരണം ഇത് കേവലം ഒരു തർക്കമല്ല, മറ്റൊരാളുടെ വ്യക്തിത്വത്തെ തൊഴിലിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണിത്. എന്തായാലും നമ്മുടെ ഈ നീണ്ട ചർച്ചയ്ക്ക് വിരാമമിടുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. Satyabhama ടീച്ചറുടെയും സ്നേഹയുടെ ഈ വിഷയം വെറും ഒരു സോഷ്യൽ മീഡിയ പോരായിട്ട് കണ്ട് നമുക്കത് തള്ളിക്കളയാനാകില്ല. ഇതിൽ വലിയൊരു പാഠമുണ്ട്. കലയും വിദ്യയും ഒരാളെ മഹാനാക്കുന്നത് അയാൾക്ക് കിട്ടുന്ന അവാർഡുകളിലൂടെയോ അല്ലെങ്കിൽ പദവികളിലൂടെയോ മാത്രമല്ല, മറിച്ച് അയാൾ സഹജീവികളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിലൂടെയാണ്. 65 വർഷം ഈ ഭൂമിയിൽ ജീവിച്ച ഒരാൾ പകുതി പ്രായം പോലും ഇല്ലാത്ത ഒരു കലാകാരിയെ എടി പോടി എന്ന് വിളിക്കുന്നതും അവരുടെ ശാരീരിക രൂപത്തെ പരിഹസിക്കുന്നത് കാണുമ്പോൾ ശരിക്കും സങ്കടം തോന്നും. നമ്മൾ എത്ര വലിയ നിലയിലെത്തിയാലും ശരി, നമ്മുടെ വാക്കുകൾ മറ്റൊരാളുടെ നെഞ്ചിൽ മുറിവേൽപ്പിക്കാൻ ഉപയോഗിക്കരുത്. നിറത്തിന്റെയോ രൂപത്തിന്റെയോ പേരിൽ ഒരാളെ മാറ്റി നിർത്തുന്നത് ഈ ഒരു ആധുനിക കാലഘട്ടത്തിലും തുടരുന്നത് ലജ്ജാകരമാണ്. വിമർശനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ഗുരുസ്ഥാനത്തിരിക്കാൻ യോഗ്യരാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വിശകലനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങളുടെ പ്രായമോ പണമോ അല്ല, നിങ്ങളുടെ വാക്കുകളാണ് നിങ്ങളുടെ സംസ്കാരം നിശ്ചയിക്കുന്നത്. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുക. അതവർ നമ്മളെക്കാൾ ജൂനിയർ ആയാലും ശരി, സീനിയർ ആയാലും ശരി. Satyabhama ടീച്ചറെ പോലെയുള്ളവർ നമ്മളെയൊക്കെ കുറച്ചുകൂടി ജാഗ്രതയുള്ളവരാക്കുന്നുണ്ട്. എങ്ങനെ പെരുമാറരുത് എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ടീച്ചർ മാറിയിരിക്കുകയാണ്. ഇത്തരം പ്രവണതകൾക്കെതിരെ ശബ്ദമുയർത്താൻ സ്നേഹ കാണിച്ച ആ ഒരു ആർജവത്തെ നമുക്ക് അഭിനന്ദിക്കാം. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ കമന്റും എനിക്ക് വലിയൊരു പ്രചോദനമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും ഇതൊരു പാഠമാകണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേ. അപ്പൊ മറ്റൊരു കിടിലൻ വിഷയവുമായിട്ട് പുതിയൊരു കഥയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ keep smiling, be positive. Tata.